നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. നാട്ടിലുണ്ടായിരുന്നുവെങ്കിൽ വാപ്പയെയും ഞാൻ തീർത്തേനെ. അഫാന്റെ വാക്കുകൾ കേട്ട് നെഞ്ചു പൊട്ടുകയാണ് പിതാവ് റഹീമിന്. റഹീമിന് ഉടനെ ഒന്നും നാട്ടിലേക്ക് വരാൻ കഴിയില്ല എന്നുള്ളത് ഇപ്പോൾ ഉറപ്പായിരിക്കുകയാണ്. എങ്കിലും മലയാളി സംഘടനകളൊക്കെ പരമാവധി ശ്രമിക്കുന്നുണ്ട്. ഇതിനിടയിലാണ് അഫാൻ പോലീസിനോട് പറയുന്ന ചില മറുപടികൾ കേട്ട് പോലീസിനും അതുപോലെ തന്നെ ഇത് പുറത്തേക്ക് വരുമ്പോൾ അഫാന്റെ കുടുംബക്കാർക്കും ഭയമാകുന്നത്. അഫാൻ ഇനി ഒരിക്കലും പുറത്തേക്ക് ഇറങ്ങരുത് എന്ന് തന്നെയാണ് ബന്ധുക്കളുടെയൊക്കെ ആവശ്യം. കാരണം അവൻ പുറത്തിറങ്ങിയാൽ ഇനി പലരെയും കൊലപ്പെടുത്തുമോ എന്നുള്ളതാണ് ബന്ധുക്കളിൽ പലരും ഭയപ്പെടുന്നത്. ഇവിടെയാണ് പിതാവ് അബ്ദുൾ റഹീമിനെയും കൊന്നുകളയും എന്നുള്ള അഫാന്റെ വാക്കുകൾ പുറത്തേക്ക് വരുന്നത്. തലനാരിഴയ്ക്കാണ് അപ്പോൾ പിതാവ് റഹീം രക്ഷപ്പെട്ടത്. പക്ഷേ റഹീം രക്ഷപ്പെട്ടുവെങ്കിലും അതിലും വലിയ വേദനയാണ് റഹീമിന് അഫാൻ കൊടുത്തിരിക്കുന്നത്. ജീവിച്ചിരിക്കെ തന്നെ മരിച്ച അവസ്ഥ. തനിക്ക് വേണ്ടപ്പെട്ടവരുടെ എല്ലാം ജീവൻ എടുത്തിട്ടുണ്ട് അഫാൻ. മകനും ജയിലിലേക്ക്. അഫാന് കുടുംബക്കാരിൽ പലരോടും വെറുപ്പുണ്ടായിരുന്നു, വിദ്വേഷവും ഉണ്ടായിരുന്നു. അതായത് പിതാവിന് വലിയ രീതിയിൽ കടമുണ്ടായിരുന്നു. ഈ കടങ്ങളെല്ലാം ഉണ്ടാക്കി വെച്ചത് വാപ്പയാണ്. നല്ല രീതിയിൽ ജീവിച്ച കുടുംബത്തെ ഇല്ലാതാക്കിയത് വാപ്പയാണ് എന്നുള്ള ഒരു പകയും അഫാൻ ഉണ്ടായിരുന്നു. ഇത് മാത്രമല്ല, കുടുംബക്കാരിൽ പലരോടും അഫാനും അഫാന്റെ അമ്മയുമൊക്കെ സഹായങ്ങൾ ചോദിക്കുമ്പോഴും പലരും അപമാനിച്ചിറക്കി വിടുന്ന സമീപനങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നതാണ് വിവരങ്ങൾ. ഇതൊക്കെ അഫാനിൽ വലിയ രീതിയിൽ പകയുണ്ടാക്കിയെന്നാണ് വിവരങ്ങൾ. അതുകൊണ്ടാണ് ഇത്ര വലിയ ക്രൂരമായ കൊലപാതകങ്ങൾ അഫാൻ നടത്തിയത് എന്ന വിവരങ്ങളും പുറത്തേക്ക് വരുന്നുണ്ട്. ഇനി അഫാൻ പുറത്തേക്കിറങ്ങിയാൽ ബാക്കിയുള്ളവരുടെ ജീവൻ കൂടി അത് അപകടത്തിലാണ് എന്നാണ് ബന്ധുക്കൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ പരമാവധി ശിക്ഷ അഫാന് കിട്ടണമെന്ന് ബന്ധുക്കളിൽ ചിലർ ആവശ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഏറ്റവും അടുപ്പവും സ്നേഹവും അഫ്സാനോടാണ് ഉണ്ടായിരുന്നതെങ്കിൽ എന്തിനാണ് അവന്റെ ജീവൻ എടുത്തത് എന്നുള്ള ചോദ്യം ശക്തമാണ്. അബ്ദുൾ റഹീമിനെയും ഞെട്ടിക്കുന്നത് ആ സംഭവമാണ്. അവനെല്ലാം അഫ്സാനായിരുന്നു. എന്നിട്ടും ആ കുഞ്ഞിനോട് ഇത്ര വലിയ ക്രൂരത കാണിക്കാൻ അഫാൻ നിനക്കെങ്ങനെ കഴിഞ്ഞു എന്ന ചോദ്യം റഹീം ചോദിക്കുകയാണ്. റഹീമിനെ സംബന്ധിച്ചിടത്തോളം നേരിയ ഒരു ആശ്വാസമുള്ളത് ഗുരുതരാവസ്ഥയിലായിരുന്ന ഭാര്യയുടെ നില ശകലമൊന്ന് മെച്ചപ്പെട്ടു എന്നുള്ളത് മാത്രമാണ്. ഇനിയുള്ള കാലം ഇരുവർക്കും, അതായത് മാതാപിതാക്കൾക്ക് നീറി നീറി ജീവിക്കേണ്ടി വരും എന്നുള്ള മറ്റൊരു അവസ്ഥ. എങ്ങനെയായിരിക്കും അവർ ഇനി ജീവിക്കുക? എന്താണ് അവരെ ജീവിക്കാൻ പ്രേരിപ്പിക്കുന്നത്? അങ്ങനെ നിരവധി ചോദ്യങ്ങൾ. പലയിടത്തും പല വീടുകളിൽ നിന്നും നടക്കുന്ന കൊലപാതക പരമ്പരകളുടെ കഥകൾ പുറത്തേക്ക് വരുമ്പോൾ മനസ്സ് മരവിച്ചു പോകുകയാണ്. മകനെ രക്ഷിക്കാൻ വേണ്ടി പോലീസിനോട് കള്ളം പറഞ്ഞ അഫാന്റെ മാതാവിന്റെ മൊഴി പുറത്തേക്ക് വന്നിരുന്നല്ലോ. അത് കേട്ടിട്ട് ശരിക്കും ഉള്ളു നീറുകയാണ്. മകൻ കൊലപ്പെടുത്താൻ ശ്രമിച്ചിട്ടും ആ അമ്മ പറഞ്ഞത് തനിക്ക് അപകടം പറ്റി എന്നാണ്.
ചുറ്റുമുള്ളവരൊന്നും മരിച്ചു വീണത് അവർ അറിഞ്ഞില്ല. അത്ര വലിയ കൊലപാതകം മകൻ നടത്തിയതും അവർ അറിഞ്ഞില്ല. ആശുപത്രി കിടക്കയിൽ കിടന്നുകൊണ്ട് അഫാന്റെ മാതാവ് പറഞ്ഞത് തനിക്ക് അപകടം പറ്റിയെന്നാണ്. മകനെ ഒറ്റിക്കൊടുക്കാൻ അവർ തയ്യാറായില്ല. ഈ വിവരങ്ങളൊക്കെ പുറത്തേക്ക് വരുന്നതോടുകൂടി തന്നെ റഹീമിന്റെ ഉള്ളു പൊള്ളുകയാണ്. നാട്ടിലേക്ക് എത്താനും കഴിയുന്നില്ല. എന്നാൽ നാട്ടിലേക്ക് എത്തിയാൽ താൻ എങ്ങനെ ഇവരെയൊക്കെ കാണും എന്നുള്ള വിഷമം വേറെയും. ഇരുപത്തിയഞ്ച് വർഷമായി പ്രവാസ ജീവിതം നയിക്കുന്ന റഹീം ഇപ്പോഴുള്ളത് ദമാമിലാണ്. ഏഴു വർഷമായി നാട്ടിൽ വരാറില്ല. സാമ്പത്തിക ബാധ്യതകളും ഇക്കാമ പുതുക്കാത്തതും സ്പോൺസർമാരുമായുള്ള തർക്കങ്ങളുമൊക്കെ കാരണം ദമാമിൽ കുടുങ്ങിക്കിടക്കുകയാണ് ഇയാൾ. വലിയ രീതിയിൽ കടബാധ്യതകളൊക്കെ ഉണ്ടായിരുന്നുവെങ്കിലും അതൊക്കെ വീട്ടി നല്ല രീതിയിൽ കുടുംബം മുൻപോട്ട് കൊണ്ടുപോകണം എന്നായിരുന്നു റഹീമിന്റെ സ്വപ്നം. അതിനിടയിലാണ്, അതിനുവേണ്ടി കഷ്ടപ്പെടുമ്പോഴാണ് ഇപ്പോൾ ഏറെ ക്രൂരതയുടെ മകൻ നടത്തിയ പൈശാചിക കൃത്യങ്ങളുടെ വിവരങ്ങൾ പുറത്തേക്ക് വന്നത്. അതിലേറെ മുറിപ്പെടുത്തുന്നതാണ് അഫാൻ പോലീസിന് കൊടുത്ത മൊഴിയും. വാപ്പയുണ്ടായിരുന്നുവെങ്കിൽ വാപ്പയെയും ഞാൻ കൊന്നേനെ എന്നുള്ള മറുപടി. ജീവിച്ചിരിക്കുമ്പോൾ ഇതൊക്കെ കേൾക്കേണ്ടിയും കാണേണ്ടിയും വരുന്ന എൻ്റെ ഗതികേട് മറ്റൊരു മനുഷ്യർക്കും കൊടുക്കരുതേ അല്ല എന്ന് പ്രാർത്ഥിച്ച് വിങ്ങിപ്പൊട്ടി അലമുറയിട്ട് കരയുന്ന റഹീമിനെ പിടിച്ചു നിർത്താൻ പോലും ദമാമിലെ ഒപ്പമുള്ളവർക്ക് കഴിയുന്നില്ല. അദ്ദേഹത്തോടൊപ്പം ചില മലയാളികളൊക്കെ ഉണ്ട്. അവരൊക്കെയും ഇപ്പോൾ റഹീമിന് കാവലിരിക്കുകയാണ്. കാരണം അദ്ദേഹം എന്തെങ്കിലും ചെയ്യുമോ എന്നുള്ള ഭയം. എന്നാൽ ഇപ്പോൾ ഒരു നേരിയ വെളിച്ചം വന്നിരിക്കുന്നത് അഫാന്റെ അമ്മ ജീവനോടെ ഉണ്ട്, അപകടനില തരണം ചെയ്തു എന്നുള്ള വിവരമാണ്. റഹീമിന് എത്രയും പെട്ടെന്ന് നാട്ടിൽ എത്തണമെന്നും ഭാര്യയെ കാണണമെന്നും ഉള്ള ആഗ്രഹമാണ്. പക്ഷേ അത് ഉടനെ സാധ്യമാകില്ല എന്ന വിവരങ്ങളാണ് പുറത്തേക്ക് വരുന്നത്. അഫാന്റെ അമ്മ ഇപ്പോൾ എല്ലാവരും മരിച്ച വിവരം, തൻ്റെ ഇളയ മകൻ മരിച്ചതൊന്നും അവരറിഞ്ഞിട്ടില്ല. അതൊക്കെ അറിയുമ്പോൾ ആ അമ്മ അതിനെ എങ്ങനെ നേരിടും എന്നുള്ള ഒരു ഭയവും ഉണ്ട് റഹീമിന്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് നാട്ടിലെത്തി ഭാര്യയുടെ കൂടെ നിൽക്കണമെന്നുള്ള ആഗ്രഹമാണ് ഉള്ളത്. പക്ഷേ നാട്ടിലേക്ക് വരാൻ കഴിയാത്ത മറ്റൊരു സ്ഥിതിയുമുണ്ട്. കാരണം നാട്ടിൽ പലർക്കും റഹീം പണം കൊടുക്കാനുണ്ട്. അവരൊക്കെ ഈ അവസ്ഥയിലും തന്നെ കാണാൻ വരുമോ, പണം ചോദിക്കുമോ എന്നുള്ള ഒരു ഭയവും അബ്ദുൾ റഹീമിനെ വേട്ടയാടുന്നുണ്ട്. അതിനൊക്കെ അപ്പുറത്തേക്ക് തനിക്ക് ഭാര്യയെ കാണണമെന്നുള്ള ആഗ്രഹമാണ് അദ്ദേഹത്തിനുള്ളത്. എല്ലാം നഷ്ടപ്പെട്ടു എന്ന് അറിഞ്ഞ് ഭാര്യയും എന്തെങ്കിലും ചെയ്തു പോകുമോ എന്നുള്ള പേടി അബ്ദുൾ റഹീമിനുണ്ട്. പിതാവിന്റെ സാമ്പത്തിക ബാധ്യത തീർക്കാൻ ബന്ധുക്കളെ സമീപിച്ചിട്ട് സഹായിക്കാത്തത് കൊണ്ടാണ് കൂട്ടക്കൊല നടത്തിയത് എന്നാണ് അഫാന്റെ മൊഴി. അങ്ങനെയാണെങ്കിൽ സഹോദരനെയും അമ്മയെയും എന്തിനു കൊലപ്പെടുത്തി എന്നുള്ള ഒരു ചോദ്യമുണ്ട്. അമ്മയോട് ഇടയ്ക്കിടെ വഴക്കായിരുന്നു. അതുകൊണ്ട് ആ വൈരാഗ്യം കൊണ്ട് കൊന്നതാണ് എന്ന് കരുതിയാൽ പോലും അവൻ ഏറ്റവും അധികം അടുപ്പമുണ്ടായിരുന്ന ആ അനുജനെ എന്തിനു കൊന്നു? അതാണ് എല്ലാവരെയും വേദനിപ്പിക്കുന്നത്.
തിങ്കളാഴ്ച വൈകിട്ട് നാല് മണിയോടെ സഹോദരി വിളിച്ച് ഉമ്മയുടെ മരണം പറഞ്ഞു. കൊലപാതകം എന്ന കാര്യം അപ്പോൾ അറിഞ്ഞിരുന്നില്ല. പിന്നീട് ഗൾഫിലുള്ള ഒരു സുഹൃത്ത് വിളിച്ച് ഭാര്യയ്ക്കും മകനും എന്തോ അപകടം സംഭവിച്ചു എന്ന് പറഞ്ഞു. തുടർന്ന് നാട്ടിൽ ബന്ധുക്കളെ വിളിച്ചപ്പോഴാണ് കാര്യങ്ങൾ അറിഞ്ഞത്. അഫാനെ പറ്റി ആർക്കും മോശം അഭിപ്രായം ഇല്ലായിരുന്നു. മാനസികമായ പ്രശ്നങ്ങളോ അമിത ദേഷ്യമോ ഉണ്ടായിരുന്നില്ല. വലിയ ഒച്ചയും ബഹളവുമില്ലാത്ത ഒരാൾ. അവൻ ലഹരി ഉപയോഗിച്ചെന്നൊക്കെയാണ് ഇപ്പോൾ നാട്ടിൽ നിന്ന് കേൾക്കുന്നത്. എൻ്റെ അറിവിൽ ലഹരി ഉപയോഗിച്ചിട്ടില്ല. അവൻ എന്തോ സംഭവിച്ചു, എന്താണെന്ന് എനിക്കറിയില്ല എന്ന് റഹീം പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയുന്നത്. കോവിഡ് കാലത്തോടെയാണ് അബ്ദുൾ റഹീമിന്റെ കഷ്ടകാലത്തിന് തുടക്കമാകുന്നത്. ഇരുപത്തിയഞ്ച് വർഷത്തെ സൗദി പ്രവാസത്തിനിടയിൽ കൂടുതലും തലസ്ഥാനമായ റിയാദിലായിരുന്നു അബ്ദുൾ റഹീം ഉണ്ടായിരുന്നത്. പ്രതിസന്ധിയെ തുടർന്ന് ഭാര്യയെയും മക്കളെയും സന്ദർശക വിസയിൽ സൗദിയിൽ കൊണ്ടുവന്നിരുന്നു. തന്റെ മകൻ അഫാൻ ഇങ്ങനെ ചെയ്യുമെന്ന് അബ്ദുൾ റഹീമിന് വിശ്വസിക്കാൻ കഴിയുന്നില്ല ഇപ്പോഴും. രണ്ട് ദിവസം മുൻപ് നാട്ടിലേക്ക് വിളിച്ചപ്പോൾ പ്രശ്നങ്ങൾ ഉള്ളതായി സൂചനയൊന്നും ലഭിച്ചില്ല എന്നും അബ്ദുൾ റഹീം പറഞ്ഞു. ആറുമാസത്തെ സന്ദർശക വിസയിലായിരുന്നു അഫാനടക്കം കുടുംബം സൗദിയിൽ വന്നിരുന്നത്. സന്തോഷത്തോടെയാണ് തിരിച്ചു പോകുന്നതും. തന്റെ കടബാധ്യതകൾ വീടും പുരയിടവും വിറ്റ് തീർക്കാനുള്ള ശ്രമം നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അത്തരം വിഷയങ്ങളിലും കുടുംബത്തിലെ ആർക്കും എതിർപ്പുണ്ടായിരുന്നില്ല എന്നും അബ്ദുൾ റഹീം പറയുന്നു. ഗാർഹികമായ കൊലപാതകങ്ങൾ മുൻപില്ലാത്ത വിധം വർദ്ധിക്കുന്നതായി ക്രമസമാധാന ചുമതലയുള്ള A D G P Manoj Abraham പറയുന്നു. ഇതിൽ എൺപത് തൊണ്ണൂറ് ശതമാനം കൊലപാതകങ്ങളും മദ്യപാനത്തിന്റെയോ ലഹരി ഉപയോഗത്തിന്റെയോ പശ്ചാത്തലത്തിലാണ് നടക്കുന്നത്. പെട്ടെന്നുണ്ടാകുന്ന പ്രകോപനങ്ങളാണ് പലതിനും കാരണം. ഇത്തരം കൊലപാതക സാധ്യതകൾ മുൻകൂട്ടി മനസ്സിലാക്കി തടയാൻ കഴിയുന്നില്ല. കുടുംബ ബന്ധങ്ങളുടെ തകർച്ച ഒരു പ്രധാന കാരണമാണ്. സുഹൃത്തുക്കൾക്കിടയിലുണ്ടാകുന്ന തർക്കങ്ങളും പെട്ടെന്നുള്ള കൊലപാതകത്തിലേക്ക് നയിക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷം നടന്ന പല കൊലപാതകങ്ങളും ഇത്തരത്തിലുള്ളതാണെന്നും മനോജ് എബ്രഹാം പറഞ്ഞു. ന്യൂസ് ഡെസ്ക് malayalivartha.